വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ ലാഭമുണ്ടാക്കാൻ ശ്രമിക്കരുത്, സ്വർണം വിറ്റിട്ടും വാങ്ങിയിട്ടും. ഇത് ഒരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ റിസർച്ചിന് ശേഷം മാത്രമായിരിക്കണം. ഓക്കെ, അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അൺഎംപ്ലോയ്മെൻറ്റ് ബെനിഫിറ്റിന് വേണ്ടിയിട്ട് 5000 ആളുകൾ കൂടുതലായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതായത് 2,19,000 ആളുകൾ കൊടുത്തിട്ടുണ്ട്. 2,13,000 അതിന് മുമ്പ് പ്രാവശ്യം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 5000 എന്നാണ് ആ റിപ്പോർട്ടിൽ വരുന്നത്. ശരിക്കും കണക്കൂട്ടുമ്പോൾ 6000 ആളുകൾ എന്തായാലും കൂടിയിട്ടുണ്ട് അൺഎംപ്ലോയ്മെൻറ്റ് ബെനിഫിറ്റിന് വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്ത ആളുകൾ. ആ സമയമൊക്കെ ഗോൾഡ് ഒന്ന് സ്റ്റെബിലൈസ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിനുശേഷം സ്വർണ്ണവില വലിയ രീതിയിൽ ഇപ്പോൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ 2926 US ഡോളറിലേക്ക് ഇടിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ഇപ്പോൾ ഉള്ള പ്രൈസ്, അതായത് 64,280-നോടായിരുന്നല്ലോ ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില കൂടിയിട്ടുണ്ടായിരുന്നത്. എത്ര? 64,560 രൂപയായി മാറി. ഇന്ന് 280 രൂപ കൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ 64,560-ൽ നിന്നും നാളെ ഒരു 320 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിൽ സ്വർണ്ണവില ഇപ്പോൾ ഇടിഞ്ഞിട്ടുണ്ട്. പിന്നെ സീസ് ഫെയർ ടാക്സുകളും മറ്റുള്ളതൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ കാര്യം, പിന്നെ അത് സെലൻസ്കിയും ട്രംപും പിണങ്ങിയതൊക്കെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഇനി അതിലേക്ക് ഞാൻ വരുന്നില്ല. ആക്രമണങ്ങളും മറ്റുള്ളതൊക്കെ ഇപ്പോൾ അതിൽ നടക്കുന്നുണ്ട്. ട്രേഡ് വാർ പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഇടിച്ചിൽ കാര്യമാക്കേണ്ട, സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്നേക്കും.